ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ ഞാനീ പറയുന്ന ഒരു സമയം ഒരു തവണ നമശിവായ ജപിച്ചാൽ പണം ആ ഭവനത്തിലേക്ക് വളരെ വർദ്ധിച്ച രീതിയിൽ പെരുമഴ പോൽ വരുമെന്നുള്ളതാണ്. വലിയ സാമ്പത്തികം ഉണ്ടായിത്തീരും. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുമോ ഇല്ലയോ എന്ന്. കൂടുതലൊന്നും പറയാനില്ല, ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണ്ട. കാരണം ആവശ്യമുള്ളവർ അത് വീഡിയോ കണ്ടെത്തി കണ്ടോട്ടെ. അല്ലാതെ നമ്മളൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവരത് കാണണമെന്ന് നിർബന്ധമില്ല. ആ ഭഗവാന്റെ അനുഗ്രഹമുള്ളവരെല്ലാം കാണും. അങ്ങനെ കാണുന്നവരെ അത് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, അവർക്ക് പ്രയോജനം ഉണ്ടാകും, അത് നമുക്ക് സന്തോഷമാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയും ഞാൻ ചെയ്യുന്നത് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക, ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പെൻഡിങ് ഉണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറ്റുന്നവർക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല വഴിപാടുകളും ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളും വീട്ടിൽ സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് ചെയ്യേണ്ട രീതി ചെയ്യണം, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം, അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട, അങ്ങനെയാണ്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, ഞാൻ ഫ്രീ ആകാറേ ഇല്ല. അപ്പം അതുകൊണ്ടാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. ആ വാട്സപ്പിലിടുക. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. ഇനിയും ഞാൻ വിഷയത്തിലേക്ക് വരാം. എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വിദ്യ പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് നിങ്ങൾ രാവിലെ എപ്പോഴാണെങ്കിലും നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ മൂക്കിൻ്റെ സൈഡിൽ കൈവച്ച് നോക്കുക. എന്നിട്ട് നേരെ വെച്ച് നോക്കി അറിയത്തില്ല, സൈഡിൽ കൈവച്ച് നോക്കുക. വലതു മൂക്കിലൂടെ കൂടുതൽ ശ്വാസം പോകുന്ന സമയം തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ആ സമയത്ത് നിങ്ങളുടെ വലതുള്ളം കൈ നിങ്ങളുടെ ഉച്ചിയെ വെച്ചിട്ട് നമശിവായ എന്ന് ജപിക്കുക. വാ കൊണ്ട് ഓം ചേർക്കണ്ട, വാ കൊണ്ട് നമശിവായ ഒരു തവണ ജപിക്കുക. ജപിച്ച ശേഷം ഈ കൈ എടുക്കുന്നു. എന്നിട്ട് ഇവിടെ മനസ്സ് ഈ ഉച്ചിയിൽ ഈ ഉള്ളം കൈ വെച്ചെടുത്ത് മനസ്സ് ശ്രദ്ധിച്ച് കണ്ണടച്ച് അവിടെ വെറുതെ ധ്യാനിച്ചിരിക്കുക. ഒരു മിനിറ്റോ അല്ലെ ഒരു 5 മിനിറ്റോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ അപ്പോൾ ശ്വാസം എടുക്കും വിടുക എല്ലാം ചെയ്യാം. ഇവിടെ ഒന്നും ശ്വാസം എടുത്ത് പിടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വെറുതെ ഇവിടെ ഒരു ശൂന്യതയെ ധ്യാനിക്കുക, ഒന്നുമില്ലായ്മയെ ധ്യാനിക്കുക.
നിങ്ങൾ ഇത് നിത്യേന ഈ വലത് മൂക്കിക്കൂടി ശ്വാസം പോകുന്ന സമയത്ത് രാവിലെ ചെയ്യുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വൈകിട്ട് വേണമെങ്കിൽ വലത് മൂക്കിക്കൂടി പോകുന്ന ശ്വാസം ഇതുപോലെ തിരഞ്ഞെടുത്ത് ചെയ്യുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ വലത് മൂക്കിക്കൂടി പോകുന്ന ശ്വാസം തിരഞ്ഞെടുത്ത് ഇങ്ങനെ ചെയ്യുക. എന്തായാലും രാവിലെ ചെയ്യണം, അത് വളരെ ഫലമുണ്ട്. ബാക്കിയുള്ള സമയമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അത് നല്ലത് തന്നെയാണ്. പക്ഷെ രാവിലെ ചെയ്താൽ വലിയ പെട്ടെന്ന് ഫലമുണ്ടാകുന്നതായിട്ടും വലിയ മാറ്റം ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു പ്രാർത്ഥനയും കൂടെ നടത്തണം. ഈശ്വര പരമേശ്വര, എനിക്ക് അന്നന്ന് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ എന്ന് ഇങ്ങനെ ഒന്ന് കണ്ണൊന്ന് മുകളിലോട്ട് ഉയർത്തി ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുക. ഈ നെറ്റിയിലൊന്ന് ശ്രദ്ധിച്ച് ഒരു സെക്കൻഡ് അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക, മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. എന്നിട്ട് വേണം ഈ വിദ്യ ചെയ്യാൻ. കാരണം ആകാശതത്വത്തിൽ നമ്മൾ കണ്ണുയർത്തി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുക, ഒരു സെക്കൻഡ് മതി. മനസ്സിൽ പ്രാർത്ഥിക്കുക, ഈശ്വര പരമേശ്വര, എനിക്ക് ദിവസവും ജീവിക്കാനുള്ള സമ്പത്ത് നൽകണേ, ധനം നൽകണേ, മനസ്സിൽ പറയുക. ഈ ആകാശതത്വത്തിൽ ഇങ്ങനെ ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ആ നിങ്ങളുടെ ആ ചിന്ത എന്താണോ അത് ഫലം കാണും. ആ ഫലം കാണാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടാമത് ചെയ്യുന്നത് വലത്. അപ്പം വലത് മൂക്കിക്കൂടി ശ്വാസം പോകുന്ന, കൂടുതൽ ശ്വാസം പോകുന്ന സമയം തിരഞ്ഞെടുത്തിട്ട് വേണം ഈ പ്രാർത്ഥന ചെയ്യാൻ. ഈ പ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞ് വേണം നിങ്ങളുടെ വലത് കൈ തന്നെ, നിങ്ങളുടെ വലത് കൈയുടെ ഉള്ളം കൈ, വലത് കൈ തന്നെ നിങ്ങളുടെ ഉച്ചി വെച്ചിട്ട് നമശിവായ എന്ന് വാ കൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക. അതിനുശേഷം ഒരു തവണ പറഞ്ഞാൽ മതി, ഓം ചേർക്കണ്ട, വാ കൊണ്ട് ഉച്ചരിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ കൈ എടുത്തിട്ട് ഇവിടെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് വെറും ശൂന്യത ധ്യാനിച്ചിരിക്കുക. ശൂന്യത, ഒന്നുമില്ലായ്മ. അത് 1 മിനിറ്റോ 2 മിനിറ്റോ 5 മിനിറ്റോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത് ചെയ്തു നിങ്ങൾക്ക് ആ ആഗ്രഹം സാധിച്ചിരിക്കും. ഇപ്പം ധനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സാമ്പത്തികം വരും. ഇനി നിങ്ങൾക്ക് ഒരു പ്രത്യേക എമൗണ്ട്, ഒരു തുക നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണം. ആ തുക കിട്ടിയിരുന്നെങ്കിൽ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഈ വിദ്യ ചെയ്താൽ, അപ്പോൾ ഈ പ്രാർത്ഥിക്കുമ്പോഴും വലതുമൂക്കി കൂടി ശ്വാസം പോകുന്ന സമയം തിരഞ്ഞെടുത്തിട്ട് വേണം പ്രാർത്ഥിക്കാനും അത് കഴിഞ്ഞ് ഈ ശിവവിദ്യ ചെയ്യാനും. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം ഏത് വിധേനയും ഭഗവാൻ നടത്തി തരുമെന്നുള്ളതാണ്. ഇത് ഞാൻ പറയാൻ കാര്യം, എനിക്കൊരു അത്യാവശ്യം വന്നു, ഒരു ചെറിയ തുക വേണമായിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടി. അപ്പോൾ ആ ഒരു സംഭവമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അത് അനുഭവം ഉണ്ടായ കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇതാരും പറഞ്ഞു തരത്തില്ല. ഇതിനി നിങ്ങൾക്കൊരാഗ്രഹം സാധിക്കാൻ, ഇതിപ്പോൾ സാമ്പത്തികത്തിൻ്റെ കാര്യമാണ്. ഇനി അതല്ല, നിങ്ങൾക്കൊരു ലോൺ കിട്ടണം, അല്ലെ നിങ്ങൾക്ക് വിദേശവാസം ശരിയാകണം, പിന്നെ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പം നിങ്ങൾ വിദേശവാസത്തിന് വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ വിദേശവാസം കൊണ്ട് ഗുണമുണ്ടാകുമെങ്കിലേ ഭഗവാൻ അത് സാധിച്ചു തരത്തുള്ളൂ. നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പെട്ടുപോകുന്ന അവസ്ഥയാണെങ്കിൽ ഭഗവാൻ സാധിച്ചു തരത്തില്ല. അതുകൂടെ ഓർത്തോണം. നിങ്ങൾക്ക് ഗുണം വരുന്ന കാര്യങ്ങളാണെങ്കിലേ ഭഗവാൻ സാധിച്ചു തരത്തുള്ളൂ. നിങ്ങൾ ആപത്തിൽ കൊണ്ട് ചാടിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ നടക്കാത്തതെന്ന്. അത് നിങ്ങൾ ചിലപ്പോൾ ആപത്തിൽപ്പെടുന്ന കാര്യമായതുകൊണ്ടായിരിക്കും. നിങ്ങൾ രക്ഷപ്പെടുന്ന കാര്യമാണ് ഭഗവാൻ എന്താണെങ്കിലും സാധിച്ചു തരും. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ലോൺ കിട്ടാൻ തടസ്സപ്പെട്ട് കിടക്കുന്നു, അല്ലെ നിങ്ങൾക്കൊരു എന്ത് കാര്യത്തിനും ഇത് ചെയ്യാം. അതായത് ഇപ്പം നിങ്ങൾക്ക് ഭാര്യ അനുകൂലമാകണം, പിണങ്ങി നിൽക്കുവാണ്, അല്ലെ ഭർത്താവ് അനുകൂലമാകണം, പിണങ്ങി നിൽക്കുകയാണ്, നല്ല ചിന്താഗതിയോടുകൂടി ചെയ്യണം. അല്ലെങ്കിൽ ഒരു ലോൺ പാസ്സാക്കണം, അല്ലെ നിങ്ങൾക്കൊരു പ്രമോഷൻ കിട്ടണം, അല്ലെ നിങ്ങളുടെ വിദേശവാസം ശരിയാകണം. നിങ്ങൾക്ക് ഏത് കാര്യം പ്രാർത്ഥിച്ചും ഇങ്ങനെ ചെയ്യാം. ഞാൻ സാമ്പത്തികത്തിൻ്റെ കാര്യം പറഞ്ഞത് മിക്കവാറും 90% ആളുകൾക്കും സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് സാമ്പത്തികത്തിൻ്റെ പ്രാർത്ഥന ഞാൻ പറഞ്ഞത്. ഒരു കാര്യമേ പറയാവുള്ളൂ, അത് സാധിച്ചു കഴിഞ്ഞാൽ വേറെ കാര്യം പറയാവുള്ളൂ. ഒരു കാര്യം പറഞ്ഞ് നിത്യേന ചെയ്യുക, രാവിലെ ചെയ്യുക, പിന്നെ വൈകിട്ട് പറ്റുവാണെങ്കിൽ ചെയ്യാം. അപ്പോൾ എപ്പോഴാണെങ്കിലും വലതുമൂക്കിൽ കൂടി കൂടുതൽ ശ്വാസം പോകുന്ന സമയം തിരഞ്ഞെടുത്തിട്ട് വേണം ചെയ്യാൻ. അതാ ഫലം ഉണ്ടാകുന്നത്. അത് രാവിലെ ചെയ്യാം, രാവിലെ എപ്പം വേണമെങ്കിലും ചെയ്യാം. കഴിവതും ഒരു വെളുപ്പിനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഫലം കിട്ടും. ഒരു 5:30-ക്കോ 6:30-ക്കോ ഇടയ്ക്കാണെങ്കിൽ ഫലം കിട്ടും. ഇനി അതല്ല, അത് കഴിഞ്ഞ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഫലം കിട്ടും. ഈ വലത്തുമൂക്കിൽ കൂടി ശ്വാസം പോകുന്ന സമയം തിരഞ്ഞെടുക്കണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എപ്പം ചെയ്താലും അത് ഒരു മണിക്കൂർ ഇടവിട്ട് വലതുമൂക്ക് ഇടതുമൂക്ക് ശ്വാസം ഇങ്ങനെ മാറി സഞ്ചരിക്കും. അപ്പോൾ വലതുമൂക്കിൽ കൂടി പോകുന്ന ശ്വാസം കൂടുതൽ പോകുന്ന സമയം തിരഞ്ഞെടുത്ത് വൈകിട്ടും ചെയ്യാം. പിന്നെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിൽ പകലും ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ചെയ്യാം. ഏതാഗ്രഹവും ഒരു കാര്യമേ പറയാവുള്ളൂ, അത് വിശ്വസിച്ച് ചെയ്യണം. അത് ഒരു തവണ ചെയ്തുകൊണ്ട് ചിലപ്പം ഫലം ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ ഞാൻ ഒരു തവണ ചെയ്തപ്പം ഞാൻ ഉദ്ദേശിച്ച ആ തുക ഒരാൾ ആ നിമിഷം എനിക്ക് ഇട്ട് തന്നു അക്കൗണ്ടിലേക്ക്. അത് കുറേ നാളായിട്ട് എനിക്ക് എനിക്ക് കിട്ടാനുള്ളതായിരുന്നു. പക്ഷെ ഞാൻ അവരോട് ചോദിച്ചില്ല, അവർക്ക് ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷെ എനിക്കൊരു അത്യാവശ്യം ഒരു കാര്യത്തിന് വന്നു. അപ്പം ഞാൻ ഈ ഇത് ചെയ്തു. അവർ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ അവർ ഉടനെ എനിക്കത്, അവരോട് ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് ആവശ്യമായ സമയത്താണ് നിങ്ങളിപ്പോൾ ഇട്ട് തന്നത് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ ഈ വിദ്യയാണ് ചെയ്തത്. അപ്പോൾ ഇത് എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് അത് ബോധ്യമായ അനുഭവമുള്ള കാര്യമാണ്. ഇതൊരു രഹസ്യവിദ്യയാണ്. പക്ഷെ മനസ്സ് ശുദ്ധമായിരിക്കണം, പൂർണ്ണ വിശ്വാസമാണ്. ഏത് കാര്യവും നടത്തിയെടുക്കാം, ഏത് കാര്യവും. അതുപോലെ ഒരു വ്യക്തി നമുക്ക് അനുകൂലമാണെങ്കിലും അത് ഏത് പ്രാർത്ഥനയും ചെയ്യാം, നല്ല കാര്യത്തിന് വേണ്ടി എന്തും പ്രാർത്ഥിക്കാം, നല്ല കാര്യത്തിന് വേണ്ടി. ഒരു കാര്യം പറയാവുള്ളൂ, അത് നിത്യേന ചെയ്യണം. അത് സാധിച്ചു കഴിഞ്ഞാൽ വേറൊരു കാര്യം പറയാവുള്ളൂ.
പിന്നെ സാമ്പത്തികം എല്ലാവർക്കും ബുദ്ധിമുട്ട് വളരെയധികം ഉള്ളതുകൊണ്ട് ഞാൻ ആ സാമ്പത്തികത്തിൻ്റെ കാര്യം ആദ്യം പ്രാർത്ഥനയായിട്ട് പറഞ്ഞു. അത് വേണമെങ്കിൽ അത് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികം വേണമെങ്കിൽ ആ പ്രാർത്ഥന ചെയ്താൽ മതി. ഇനി അതല്ല, നിങ്ങൾക്ക് വേറെ ഒരു കാര്യം സാധിക്കണമെങ്കിൽ അത് പറയുക. നിങ്ങൾക്ക് അത്യാവശ്യമുള്ളൊരു കാര്യം മാത്രം പറയുക, അത് നിരന്തരം അത് പറഞ്ഞ് ചെയ്യുക, രാവിലെയും വൈകിട്ടുമൊക്കെ. പിന്നെ അത് സാധിച്ചു കഴിയുമ്പം വേറൊരു കാര്യം പറഞ്ഞ് ചെയ്യുക. ഒരുപാട് കാര്യം പറയരുത് കേട്ടോ. ഒറ്റ കാര്യമായിരിക്കണം, അത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. അത് നടന്നു കഴിയുമ്പോൾ വേറൊരു കാര്യം പറഞ്ഞു, അപ്പോൾ അത് നടക്കുന്നിടം വരെ ആ കാര്യം മാത്രം പറഞ്ഞ് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിൻ്റെ രഹസ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ ആജ്ഞാചക്രം കൊണ്ടാണ്. നമ്മുടെ ആജ്ഞാചക്രം ഏതെങ്കിലും ഒരു കാര്യത്തിൽ പതിയുമ്പോഴാണ് നമുക്ക് ജ്ഞാനം കിട്ടുന്നത് ആ കാര്യത്തെക്കുറിച്ച്. സഹസ്രാരം ചക്രം ആക്റ്റീവ് ആകുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നത്, പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആകും. അപ്പോൾ ഇവിടെ നമശിവായ എന്ന മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് നമശിവായ. അതിനപ്പുറത്തൊരു കാര്യമില്ല. അപ്പോൾ ആ ഒരു തവണ ആ ഒരു സമയം ഒരു സമയം ആ ഒരു തവണ പറഞ്ഞ രീതി ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾ ആ വലതുമൂക്കി കൂടെ ശ്വാസം പോകുന്ന ആ സമയം അനുസരിച്ച് നിങ്ങൾക്ക് ദിവസവും രാവിലെ ചെയ്യാം. പിന്നെ വൈകിട്ടും വലതുമൂക്കി കൂടെ ശ്വാസം പോകുന്ന സമയം നോക്കി ചെയ്താലും ഫലം ഉണ്ടാവും. രാവിലെ എന്തായാലും ചെയ്യണം. പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒക്കെ പകൽ വേണേലും ചെയ്യാം. അപ്പം നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ എന്നിട്ട് ആരോടും പറയരുത്. നിങ്ങൾ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാലും ആരോടും എന്നോട് പറയാം, ഗുരു എന്ന നിലയിൽ ഞാനൊരു വിദ്യ പറഞ്ഞായിരുന്നു, വേറെ ആരോടും ഈ രഹസ്യം പറഞ്ഞു കൊടുക്കരുത്. നിങ്ങളുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ വീണ്ടും, കാരണം ഇത് നിങ്ങളുടെ ഇത് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നോടും പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, സാറ് പറഞ്ഞ ആ ഒരു സഹസ്രാരത്തിലെ വിദ്യ എനിക്ക് ഫലം ഉണ്ടായെന്ന് പറയാം, അല്ലാതെ കൂടുതൽ പറയണ്ട, എന്നോടും അത്രയും പറഞ്ഞാൽ മതി. അപ്പോൾ എനിക്ക് മനസ്സിലാവും, വലത് കൈ ഉച്ചി വെച്ച് സഹസ്രാരത്തിലെ വിദ്യ എനിക്ക് ഫലം ഉണ്ടായി എന്ന് പറയാം. നിങ്ങൾക്ക് സന്തോഷത്തിന് വേണ്ടി ചിലരങ്ങനെ എന്നോട് പറയാറുണ്ട്. അല്ലാതെ പറയണ്ട, വിശദമായിട്ടൊന്നും പറയണ്ട, വേറെ ആരോടും പറയണ്ട. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ അനുഭവങ്ങൾ നിങ്ങൾ ഓരോ കാര്യം അങ്ങനെ നേടിയെടുക്കാം. ഇത് ലക്ഷങ്ങൾ കൊടുത്താലും ആരും പറഞ്ഞ് തരാത്തൊരു കാര്യമാണ്. ഞാനിത് പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ പറഞ്ഞു തരുന്ന പല കാര്യങ്ങളും ചെയ്ത് പലരും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്, ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കപ്പോൾ ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ പറഞ്ഞു തരുന്ന, ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ എനിക്കൊരു സംതൃപ്തിയുണ്ട്. കാരണം ഞാൻ നന്മയാണ് പറഞ്ഞത്, ഞാൻ നല്ല ചിന്താഗതിയിലാണ് പറഞ്ഞത്. അത് ഒരാളുടെ ജീവിതം മാറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാണുന്നവരുടെ, ശരിയായിട്ട് ചെയ്യുന്നവരുടെ ജീവിതം മാറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ സംതൃപ്തി എൻ്റെ ഉള്ളിൽ. ഇത് നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കേണ്ട, നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ശിവവിദ്യയാണ്. ഇനി നിങ്ങളിത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ എന്നോടൊന്നും നന്ദി പറയണ്ട. നിങ്ങൾ ശിവഭഗവാനോട് നന്ദി പറയുക, പാർവതീദേവിയോട് നന്ദി പറയുക, ഗുരുക്കന്മാരോട് നന്ദി പറയുക. നിങ്ങൾ ശിവഭഗവാന് ശനിയാഴ്ച സാധിക്കുമെങ്കിൽ നിർമ്മാല്യം കഴിഞ്ഞൊരു നെയ്യഭിഷേകം ചെയ്യുക. ഒരു പാൽപ്പായസം കൊടുക്കുക. അത് മാസത്തിലേതെങ്കിലും ഒരു ശനിയാഴ്ച പാർവതീദേവിക്കൊരു പിൻവിളക്ക് കൊടുക്കുക. അത്രയും ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് ഭഗവാൻ അനുഗ്രഹങ്ങൾ തരുമ്പോൾ ഭഗവാന് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്താൽ മതി. അത് മലയാള മാസം ആദ്യ ശനിയാഴ്ചയോ അവസാനത്തെ ശനിയാഴ്ചയോ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ശനിയാഴ്ച ഏതെങ്കിലും ഒരു ശനിയാഴ്ച ചെയ്താൽ മതി മാസത്തിൽ. അങ്ങനെ മാസം തോറും ആവർത്തിക്കണം. കാരണം നിങ്ങൾക്ക് ഭഗവാൻ പല കാര്യങ്ങളും സാധിച്ചു തരുമ്പോൾ ഭഗവാന് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യണം. ഭഗവാനോട് നന്ദി പറയണം. അതുപോലെ ഗുരുക്കന്മാരോടും അമ്മ പാർവതിദേവിയോടും പറയുക, ഞാൻ ആരുമല്ല, ഒന്നുമല്ല, എനിക്ക് ഭഗവാൻ തരുന്ന ജ്ഞാനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ജീവിതത്തിൽ മഹാഭാഗ്യങ്ങളുണ്ടാകാൻ ഒരു ചെറിയ കാര്യം പറഞ്ഞു. ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്, പക്ഷേ ലളിതമായ കാര്യമാണ്. തിങ്കളാഴ്ച വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ പോകണം. ശിവക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ പിൻവിളക്കിന് രസീതെടുത്ത് നിങ്ങൾക്ക് ആ മഹാഭാഗ്യം, സമ്പത്ത്, ഐശ്വര്യം, ആയുരാരോഗ്യ, സമ്പൽ സമൃദ്ധി, സാമ്പത്തികമൊക്കെ പ്രാർത്ഥിച്ച് അടക്കി വെക്കാം. അതോടൊപ്പം കൂവളത്തില കൊണ്ട് അർച്ചനയ്ക്ക് രസീതെടുത്ത്, ഇതിപ്പോൾ പിൻവിളക്കിന് രസീത് എടുത്ത് വെച്ചു, അത് രസീത് മാത്രമായിട്ട് വെക്കണം. പിൻവിളക്കിന് രസീത് മാത്രമായിട്ട് വെച്ചു. തിങ്കളാഴ്ച വൈകുന്ന പാടാണ് കേട്ടോ ശിവക്ഷേത്രത്തിൽ. അതിനുശേഷം കൂവളത്തില കൊണ്ട് അർച്ചനയ്ക്ക് രസീത് എടുക്കണം. കൂവളത്തില കൊണ്ട് അർച്ചനയ്ക്ക് രസീത് എടുക്കുക. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി രസീത് എടുക്കുക. രണ്ട് രസീത് ഒന്നിച്ച് പിടിച്ച് ഭഗവാനോട് സാമ്പത്തികം പറഞ്ഞ് അടക്കി വെക്കുക. ഇത് തിങ്കളാഴ്ച വൈകുന്ന പാട് നിങ്ങൾ ചെയ്യുക. അപ്പം ആ കൂവളത്തില കൊണ്ടുള്ള അർച്ചനയുടെ രസീതും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ രസീതും രണ്ട് രസീതും ഒന്നിച്ച് പിടിച്ചാണ് വെക്കുന്നത്. പിന്നെ പിൻവിളക്കിൻ്റെ രസീത് പ്രത്യേകമായിട്ടാണ് വെക്കുന്നത്. അത് ശ്രദ്ധിച്ചോണം. അങ്ങനെ ചെയ്താൽ ഫലമുണ്ടാകും. തിങ്കളാഴ്ച വൈകുന്ന പാട് ശിവക്ഷേത്രത്തിൽ ചെയ്യുക. അങ്ങനെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഈ 5 ദിവസം അടുപ്പിച്ച് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അല്ലാത്തൊരു തിങ്കളാഴ്ച മാത്രം ചെയ്താലും മതി. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യങ്ങൾ വന്നു ചേരും. വിശ്വാസത്തോടെ ഭക്തിയോടെ ചെയ്യണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച നിങ്ങൾ ആരുടെയും കുറ്റം പറയരുത്. ഞായറാഴ്ച ഉച്ചയുറക്കം ഉറങ്ങരുത്. ആരെയും മനസ്സുകൊണ്ട് ദുഷിക്കരുത്. കഴിവതും വെളിയിൽ നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യുക, അത് ഫലമാകും. ഞാൻ സത്യസന്ധമായിട്ട് ഭഗവാനിൽ സമർപ്പിച്ച് പറയുകയാണ്, അത് നിങ്ങൾക്ക് ഫലമാകും. മഹാഭാഗ്യങ്ങൾ വരും. ചെയ്തു നോക്കുക. ചിലർ പറയാറുണ്ട്, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വല്ലാത്തൊരു ഭ്രാന്ത് പോലാണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബഹളം. ചിലർ വീട്ടിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബഹളം ഉണ്ടാക്കുക, ഭയങ്കര പ്രശ്നക്കാരാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെയ്യാവുന്നൊരു കാര്യമാണ്, അതായത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെങ്കുരുതി വഴിപാട് വെള്ളിയാഴ്ച ചെയ്യുക.
ഒരു മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ചെയ്യുക. അങ്ങനെ 3 മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ചെയ്യുക, നല്ല മാറ്റം വരും. ചിലരെന്നോട് പറയാറുണ്ട്, ഇപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രാന്ത് പിടിക്കുന്ന പോലെയാണ്, പിന്നെ എന്തോ ചെയ്യുന്ന അറിയത്തില്ല, എന്തോ പറയുന്ന അറിയത്തില്ല, ഭയങ്കര ബഹളം, നാട്ടുകാരുമായിട്ട് ബഹളം, വീട്ടുകാരുമായിട്ട് ബഹളം. അങ്ങനെ ഒരു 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 വീട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴാണ് ഒരു വല്ലാത്തൊരു അവസ്ഥ അങ്ങനെ പറയാറുണ്ട്. അപ്പം അതിന് നിങ്ങൾ ഈ ഒരു കാര്യം നല്ലതാണ്, ചെങ്കുരുതി വഴിപാട്. നല്ല രീതിയിലുള്ള ക്ഷേത്രത്തിൽ ചെയ്യുന്ന ചെങ്കുരുതി വഴിപാടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഭദ്രകാളി ക്ഷേത്രത്തിൽ അത് ചെയ്യുന്നിടം അന്വേഷിച്ചിട്ട് നല്ല രീതിയിലുള്ള വഴിപാടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ക്ഷേത്രത്തിൽ ചെയ്യുന്ന മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ചെയ്യുക, 3 എണ്ണം ചെയ്യുക, മൂന്ന് മാസം 3 മലയാള മാസം ആദ്യ വെള്ളി അമ്മയോട് ഭക്തിയോടെ വിശ്വാസത്തോടെ ചെയ്യുക, ഫലമുണ്ടാകും. അത്ഭുതകരമായ കാര്യമാണ്. ഒരു നമ്മളെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? എനിക്കറിയാവുന്ന ഒരു ചെറിയ സ്ഥാപനം നടത്തുന്ന ഒരാളുണ്ടായിരുന്നു. ആ പുള്ളിക്ക് എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ കൂട്ടുകാരോട് പോയി കടം മേടിക്കും. അങ്ങനെ ഈ പുള്ളി എപ്പോഴും കടവാണ്, പുള്ളി കടത്തിൻ്റെ മേൽ കടവാണ്. അപ്പോൾ ഒരു പ്രാവശ്യം പുള്ളി എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി മുതൽ നിങ്ങൾക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പം നിങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ പഠിക്കണം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങളെപ്പോഴും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ, ചെറിയ ബുദ്ധിമുട്ട് വന്നാൽ പോലും ഉടനെ പോയി കടം മേടിക്കും. അത് മനസ്സിൽ അങ്ങനെ അങ്ങ് ചിന്തിച്ച് വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെ നിങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ട് വന്നു, നിങ്ങൾ വിചാരിക്കുക കടം മേടിക്കുന്നില്ല, ഞാനിത് ജോലി ചെയ്ത് പണം ഉണ്ടാക്കും എന്ന് കരുതി നിങ്ങൾ കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ട് അധിക ജോലി ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആ ചെലവിനെ പ്രതിരോധിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യം വിജയിച്ചാൽ നിങ്ങളുടെ ജീവിതം അടിമുടി മാറും. ഞാൻ പറഞ്ഞത് അദ്ദേഹം കേട്ടു. ഇന്ന് അദ്ദേഹം കഴിവതും ആരോടും കടം മേടിക്കാതെ തന്നെ സ്വന്തം ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധിച്ച് അദ്ദേഹത്തിന് വരുന്ന ആ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെ സ്വയം പ്രതിരോധിച്ച്, വെച്ചാൽ മറ്റുള്ളവരോട് സഹായം ചോദിക്കാതെ സ്വന്തം കഴിവുകൊണ്ട് അതിനെ അതിജീവിക്കാൻ പഠിച്ചു. കൂടുതൽ സമയം അല്ലെ കൂടുതൽ വർക്കെടുത്ത് അല്ലെ കൂടുതൽ എഫേർട്ട് ചെയ്ത് ജോലി ചെയ്ത് ആ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ പഠിച്ചു. ആ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, നമ്മളെപ്പോഴും പറ്റുന്നൊരു കുഴപ്പം എന്നാണെന്നറിയോ? സ്വയം പ്രതിരോധിക്കാൻ പഠിക്കണം. ഇപ്പം നമുക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, സ്വയം കാശുണ്ടാക്കി അതിനെ അതിജീവിക്കാൻ പഠിക്കണം. അപ്പോഴേ ജീവിതം മാറത്തുള്ളൂ. നമുക്കല്ലേ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് കൂട്ടുകാർ, നമുക്ക് പ്രിയപ്പെട്ട കൂട്ടുകാർ കാണും, അവർ നമുക്ക് സഹായിക്കുകയും ചെയ്യും. അവരോട് മേടിച്ചു ഇവരോട് മേടിച്ചു, ഇതാ മനസ്സിൽ കിടക്കുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മൾ നന്നാകത്തില്ല. നമ്മൾ സ്വയം ആ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ അതിജീവിക്കാൻ സ്വയം നമ്മൾ ശ്രമിച്ചാൽ, നമ്മുടെ കഴിവ് ഉപയോഗിച്ച് അതിജീവിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം മാറത്തുള്ളൂ. അല്ലെ ഒരിക്കലും രക്ഷപ്പെടത്തില്ല. അതുപോലെ തന്നെ നമുക്കൊരു പ്രശ്നം വന്നു, എപ്പോഴും മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിക്കുക, മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വ്യക്തി ഒരിക്കലും രക്ഷപ്പെടത്തില്ല. സ്വയം ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണം. ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു തവണ നിങ്ങൾ അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ ജീവിതത്തിലെ ഹീറോയാണ്.
നിങ്ങൾക്ക് പിന്നെ എല്ലാ കാര്യത്തിലും വിജയിക്കാൻ പറ്റും. മറ്റൊരാളുടെ സഹായമില്ലാതെ ഒരു പ്രശ്നം സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് പറ്റും. അങ്ങനെ ഒരു തവണ നിങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലെ കഴിവ് വർദ്ധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ നിങ്ങളുടെ പ്രതിസന്ധികളെ നിങ്ങൾ ജോലി ചെയ്ത് അധിക വരുമാനം ഉണ്ടാക്കി അത് വീട്ടാൻ ശ്രമിക്കണം. നിങ്ങൾ കടക്കാരനാകത്തില്ല. നിങ്ങൾക്കൊരിക്കൽ നിങ്ങൾ ആ ഒരു കഴിവ് നിങ്ങൾ ആർജിച്ചെടുക്കണം. അതുപോലെ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകുന്നു. നിങ്ങളെപ്പോഴും കൂട്ടുകാർ പറയുന്ന കേട്ട് നാട്ടുകാർ പറയുന്ന കേട്ട് തീരുമാനം എടുക്കുന്നതുകൊണ്ടാണ് ഈ കുടുംബങ്ങൾ മുഴുവൻ നശിക്കുന്നത്. നിങ്ങൾ ഒരു രാജ്യങ്ങൾ പോലും പ്രശ്നങ്ങളുണ്ടായാൽ ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് തീർക്കുന്നു. പിന്നെ നിങ്ങളുടെ വീട്ടിലെ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ നശിക്കാതിരിക്കുന്നത്? സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുക. വെളിയിൽ നിന്ന് ആരെ ഇടപെടുത്തരുത്. നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകുന്നത്. പരിഹാരത്തിന് വേണ്ടി മൂന്നാമതൊരാളെ കൊണ്ടുവരുമ്പോഴാണ് യഥാർത്ഥ പ്രശ്നം ആരംഭിക്കുന്നത്. ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് നിങ്ങൾ സ്വയം ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണം. 100% പരിഹരിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ശ്രമിച്ചാൽ ആ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം സമാധാനം ഉണ്ടായി വരും. അതുപോലെ നിങ്ങൾ ഏത് പ്രശ്നത്തിനും സ്വയം നമ്മളതിനെ അതിജീവിക്കാൻ പഠിക്കണം. അങ്ങനെ അതിജീവിക്കാൻ പഠിക്കുമ്പോഴാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കുക. അങ്ങനെ ജീവിക്കുന്നിടത്തോളം കാലം ഒരിക്കലും നമ്മൾ രക്ഷപ്പെടത്തില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇത്രയും പരിഹാരങ്ങൾ പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്ന വ്യക്തിയാണ്. പക്ഷെ ഞാൻ പലപ്പോഴും എല്ലാത്തിനും പലരെ ആശ്രയിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഒരിക്കൽ ഞാൻ ചിന്തിച്ചു, എടാ എനിക്ക് സ്വയം ഇതിനെയൊക്കെ അതിജീവിക്കാനൊന്ന് ശ്രമിച്ചാലോ. അങ്ങനെ ഞാൻ എൻ്റെ കഴിവ് പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ തൊട്ടാണ് എൻ്റെ ജീവിതം മാറിയത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിതുപോലെ പരിഹാരങ്ങൾ എനിക്ക് പറഞ്ഞു തരാനും പറ്റുന്നത്. ഞാൻ സ്വയം ആ പല കാര്യങ്ങളും പരിഹരിക്കുന്നത്. നമ്മുടെ സ്വയം കഴിവ് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതുകൊണ്ടാണ് ഇത്രയും പരിഹാരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത്. അതുകൊണ്ട് എത്രയോ ആളുകളുടെ ജീവിതം രക്ഷപ്പെടുന്നു. സ്വയം കണ്ടെത്താൻ ശ്രമിക്കണം. സ്വയം ആ കഴിവുകളെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. അതൊരു ഈശ്വരാധീനമാണ്. അതാണ് ഏറ്റവും വലിയ ഈശ്വരാധീനം എന്ന് പറയുന്നത്. അത് ഈശ്വരനോടുള്ളൊരു പ്രാർത്ഥന തന്നെയാണ്. നമുക്ക് ഈശ്വരൻ തന്ന കഴിവ് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ദൈവദോഷവും. എപ്പോഴും മറ്റുള്ളവരെ, ഇന്ന് പല കുടുംബങ്ങളും തകരാൻ കാര്യം കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയുന്ന കൊണ്ട് ആണ് ഈ പല കുടുംബങ്ങളെയും ഈ ഡൈവോഴ്സ് ആകുക, അതാകുക, ഇതാ. ഒരു മേശയ്ക്ക് ഇരുന്ന് അല്ലെ ഒരു വീട്ടിലിരുന്ന് രണ്ട് ഭാര്യയും ഭർത്താവോടെ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. കാരണം ഈ പ്രശ്നങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കുന്ന, അപ്പോൾ ഇവർക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും. അത് വേറെ ആർക്കും പരിഹരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അത് സ്വന്തമായിട്ട് അതിനെ പരിഹരിക്കാൻ ശ്രമിക്കണം. ഏത് കാര്യത്തിനും സ്വന്തമായിട്ട് അതിനെ അതിജീവിക്കാൻ പഠിക്കണം. അതാണ് ഇപ്പം ഞാൻ ശിവരാജയോഗം പഠിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം പഠിച്ചതാണ്. ഞാൻ സ്വയം അത് എൻ്റെ ഉള്ളിൽ കണ്ടെത്തുമ്പോഴാണ് ഞാനൊരു യോഗിയാകുന്നത്. അല്ല ഞാൻ എപ്പോഴും ഓരോരുത്തരുടെ പുറകെ ഓരോന്ന് പഠിക്കാൻ വേണ്ടി നടന്നാൽ ഞാൻ ഒരിക്കലും ഒന്നും ആകത്തില്ല.
ഞാൻ സ്വയം എൻ്റെ ഉള്ളിൽ എൻ്റെ കഴിവുകൊണ്ട് പരിശ്രമം കൊണ്ട് ആ വിദ്യയെ ഞാൻ സ്വയം എൻ്റെ ഉള്ളിൽ കണ്ടെത്തുമ്പോഴാണ് ഞാൻ യോഗിയാകുന്നത്. ആ വിദ്യ കൊണ്ട് എനിക്ക് ഫലം ഉണ്ടാകുന്നത്. അല്ലെ ഇന്നൊരാളുടെ കയ്യിൽ നിന്ന് പഠിച്ചു, നാളെ പോയി വേറൊരാളുടെ കയ്യിൽ നിന്ന് വേറൊരു കാര്യം പഠിച്ചു, ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ഒന്നും നേടത്തില്ല. മറ്റുള്ളവരെ ആശ്രയിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ആരും പറഞ്ഞുതരാത്തൊരു കാര്യമാണ്. ഞാൻ പറയുന്നതെല്ലാം പ്രാക്ടിക്കലായിട്ട് ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള, അല്ലെ ഞാൻ പറഞ്ഞ പലരും ജീവിതം നേടിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. നിങ്ങൾ വേറൊരു വ്യക്തിയായിത്തീരും, യാതൊരു സംശയവും വേണ്ട. ഏത് കാര്യം സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾക്കത് ഒരു പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തേടുന്നത് തെറ്റില്ല. മാക്സിമം സ്വയം പരിഹരിക്കാൻ ശ്രമിക്കണം. അതാണ് ജീവിതം. അപ്പോഴാണ് നിങ്ങളൊരു മനുഷ്യനാകത്തുള്ളൂ, അപ്പോഴേ ഒരു വ്യക്തിയാകത്തുള്ളൂ. അപ്പോഴാണ് നിങ്ങൾ ശരിക്കും ഈശ്വരനെ അറിയുന്നത്. കാരണം ഈശ്വരൻ തന്ന കഴിവിനെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ ഈശ്വരനെ അറിയുന്നത്. ആ കഴിവ് പ്രയോജനപ്പെടുത്താത്തടത്തോളം കാലം അത് ഏറ്റവും വലിയ ദൈവദോഷമാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ ഇത് നന്നായിരിക്കും അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പലപ്പോഴും ഇപ്പം കാണുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ഈയിടെ ഒരു പെൺകുട്ടിയെ കണ്ടു. അപ്പം നമ്മളൊക്കെ ചെറുപ്പത്തിലെ ഞാൻ അതിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം അത് വെളിയിലാണ്ട് പഠിക്കുക, ബാംഗ്ലൂർ എങ്ങാണ്ടാണ്. ഇപ്പം അവധിക്കാണ്ട് വന്നതാണ്. ഞാൻ റോഡിൽ വെച്ച് കണ്ടതാണ്, വഴി വെച്ച് കണ്ടതാണ്. പക്ഷെ കണ്ടാൽ അറിയത്തില്ല. യൂറോപ്യൻ സ്ത്രീ പോലിരിക്കും. അതുപോലെ നിറമൊക്കെ വെച്ച് മുടിയൊക്കെ വേറെ രീതിയിലായി. അപ്പോഴേ എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, അത് സത്യം. അപ്പം ഞാൻ പലരെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, നമ്മൾ മാറേണ്ടത് ഇതുപോലെയുള്ള കെമിക്കൽസ് ഉപയോഗിച്ച് കൃത്രിമമായിട്ടല്ല മാറേണ്ടത്, നാച്ചുറലായിട്ടാണ് മാറേണ്ടത്. ഇപ്പം പലരും ഹീലുള്ള ചെരുപ്പിടുന്നു. അത് കാണുന്നവനും അറിയാം അവർക്ക് ഹീലുണ്ട്, ഹീലുള്ള ചെരുപ്പാണ്. അവരുടെ അത് ശരിക്കുമുള്ള പൊക്കമല്ലെന്ന് അറിയാം. പിന്നെ അങ്ങനെ ഇട്ടുകൊണ്ട് എന്നാ കാര്യം? പിന്നെ കെമിക്കൽസ് ഉപയോഗിച്ച് ആ നിറമേ മാറ്റിക്കളയുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറമേ അവരുടെ നിറമേ അല്ല, അങ്ങനത്തെ കെമിക്കൽസ് ഉപയോഗിക്കുന്നതുകൊണ്ട് നാളെ ഒരിക്കൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകാം. അങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് എന്തോ കാര്യം? ഒരു കാര്യമില്ല. നാളെ ഒരിക്കൽ ചിലപ്പോൾ എന്തെങ്കിലും അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. അതുപോലുള്ള കെമിക്കൽസായി ഉപയോഗിക്കുന്നത്. നിങ്ങളെങ്ങനാണോ അതാണ് നിങ്ങളുടെ ദൈവം തന്ന ആ സൗന്ദര്യം. അത് നിങ്ങളുടെ സംസാരത്തിലാണ്, നിങ്ങളുടെ പ്രവൃത്തിയിലാണ്, നിങ്ങളുടെ മനഃശുദ്ധിയിലാണ്, നിങ്ങളുടെ കഴിവിലാണ്. പിന്നെ നിങ്ങൾക്ക് ദൈവം എന്ത് തന്നോ ആ കാണാൻ നിങ്ങളെങ്ങനെയാണോ അങ്ങനെ തന്നെ ജീവിക്കുക. കൃത്രിമമായിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ അതൊരിക്കലും ദൈവികമാകത്തില്ല. ദൈവികമായ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈശ്വരൻ തന്ന ആ നിറമായിക്കോട്ടെ, നിങ്ങൾക്ക് ഈശ്വരൻ തന്ന ആ സ്വരമായിക്കോട്ടെ, നിങ്ങൾക്ക് ഈശ്വരൻ തന്ന ആ കഴിവായിക്കോട്ടെ, നിങ്ങൾക്ക് ഈശ്വരൻ തന്ന ആ ഒരു ചിരിക്കാനും സംസാരിക്കാനും നിങ്ങൾക്ക് പ്രവർത്തിക്കാനും ഒക്കെ ഈശ്വരൻ തന്ന, അല്ലെ നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധി, ആ നല്ല പ്രവൃത്തി, അതാണ് നിങ്ങളുടെ ഈശ്വരീയമായ സൗന്ദര്യം. അതിനെയാണ് നിലനിർത്തേണ്ടത്. കൃത്രിമമായിട്ടുള്ളതെല്ലാം നാളെ ഒരിക്കൽ നമുക്ക് തന്നെ, ഇപ്പം നിങ്ങൾ കൃത്രിമമായിട്ട് സൗന്ദര്യം ഉണ്ടാക്കി നിങ്ങളൊരു കല്യാണം നടത്തുന്നു. ഇപ്പം ചെറുക്കൻ നിങ്ങളുടെ സൗന്ദര്യത്തിലായിരിക്കും ആകർഷിക്കുന്നത് വിചാരിച്ചു. നാളെ ഒരിക്കൽ നിങ്ങൾ ഉപയോഗിച്ച കെമിക്കൽ കൊണ്ട് നിങ്ങളുടെ മുഖത്തിനോ ഒക്കെ ഒരു ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യം കണ്ടു വന്ന ഒരു ചെറുക്കനാണെങ്കിൽ അവൻ നാളെ നിങ്ങളെ ഇട്ടേച്ച് പോകത്തില്ല, അല്ലെ അവൻ വേറൊരാളെ തിരക്കി പോകത്തില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? അതേസമയം നിങ്ങളുടെ യഥാർത്ഥ സൗന്ദര്യം കണ്ടു വന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവൻ എന്നും നിങ്ങളുടെ കൂടെ കാണും. അത് അവനാണേലും അവളാണേലും. അപ്പോൾ യഥാർത്ഥ സൗന്ദര്യത്തെയാണ് സ്നേഹിക്കാൻ പഠിക്കേണ്ടത്. യഥാർത്ഥ സൗന്ദര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഗുണമുണ്ടാകുന്നത്, കൃത്രിമമായിട്ടുള്ള സൗന്ദര്യങ്ങളല്ല. അതാണ് ഈശ്വരൻ നമുക്ക് നൽകിയൊരു ഭംഗിയാണത്. അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ശുദ്ധി, നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തി, നമുക്ക് ഈശ്വരൻ തന്ന കളറ്, അതെന്തുമായിക്കോട്ടെ, അത് എന്നും നിലനിൽക്കുന്നതാണ്. അതിനെ മനസ്സിലാക്കിയാണ് ഒരു വ്യക്തി നമ്മളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ആ ഇഷ്ടം എന്നും നിലനിൽക്കും. അല്ലാതെ നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു രീതിയിലാണ് നമ്മുടെ സൗന്ദര്യത്തെ കണ്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പോരായ്മ വന്നു കഴിയുമ്പോൾ ആ ഇഷ്ടം കുറയുകയും ചെയ്യും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ദൈവികമായി ഈശ്വരൻ തന്ന സൗന്ദര്യത്തോട്, ഈശ്വരൻ തന്ന കഴിവോട്, ഈശ്വരൻ തന്ന നന്മയോട്, അത് ദൈവികമായ സൗന്ദര്യമാണ്. അതോടുകൂടി ജീവിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ ശിവ.